ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഡേ my life, അതായത് നമ്മൾ വെക്കലും തിന്നലും കുടിക്കലും ഒന്നും ഇല്ലെന്ന് ഇന്ന് നമ്മൾ പുറത്തെ പണികൾക്ക് ഇറങ്ങാണ് കേട്ടോ. പുറത്തെ പണികൾ പറഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഇതൊന്ന് മുല്ലപ്പൂമ്മ, ഒന്ന് മുല്ലപ്പൂവ
അത് മുല്ലപ്പൂവല്ല, അത് പേരക്കൻ്റെ പൂവ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പുറം പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നമ്മൾ, അതായത് പറമ്പിനും വീടിനും നമുക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോവാം.
പേരിപ്പൂ.
അപ്പോൾ മക്കളെയും കൂടിയും കൂട്ടിയിട്ട് ഉള്ള ദിവസമാകുമ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു പോകല. പിന്നെ ഓലും തന്നെ ഫുൾ ടൈം ഈ ലീവ് കിട്ടുമ്പോഴൊക്കെ ഈ ടാബും ഫോണും മാത്രമായിട്ട് അഡിക്റ്റ് ആവണേക്കായി നല്ലത് നമുക്ക് മക്കൾക്ക് കുറച്ച് സമയം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി പഠിയാനും ചെയ്യാനും മണ്ണിലും ചളിയിലൊക്കെ ചവിട്ടി കുറച്ചൊക്കെ അങ്ങോട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള അങ്ങനെ ഒരു ദിവസം.
ഞാൻ കടിക്കും, മണ്ണിൽ കടിക്കും ഇങ്ങനെ.
അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം അല്ലേ?
ഇതൊറ്റ മുതൽ ഞാൻ ഇങ്ങനെ മണ്ണിൽ കടിക്കും. മഴ പെയ്തതിന് ശേഷം ഞങ്ങളുടെ റോട്ടിൽ കൂടെ ഒക്കെ നല്ല വെള്ളം പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു.
ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള മഴ കാരണം നമ്മളെ അതുപോലെ അടുത്തുള്ള വീട്ടുകളിലെ ഒക്കെ കിണറിൽ നിന്നും കുളത്തിൽ നിന്നും ഒക്കെ വരുന്ന വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് നല്ല തെളിയായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല കളിക്കാനും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ വെള്ളത്തിൽ. പക്ഷേ എനിക്ക് എന്താണെന്ന് അറിയോ, ഇവിടെ നല്ല രീതിയിൽ വെഴുക്കലുണ്ട്. വെഴുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ. ഒരിക്കൽ ഞാൻ സ്കൂട്ടിയും കൂടി ഇവിടെ നിന്നാണ് ഊരം കുത്തി വീണത്. ഇവിടെ ഇടയ്ക്ക് തിരക്ക് മക്കളായിട്ടാണെന്നുണ്ടെങ്കിലും ഇതിൽ കൂടെ പോണ വണ്ടിക്കാരായിട്ടാണെങ്കിലും ഒക്കെ ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ വെഴുക്കൽ വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വഴി ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം നമ്മളെ വീട്ടിലേക്ക് കയറുന്ന വഴിയിൽ നല്ല വെഴുക്കലാണ്.
ആ, അവിടേക്ക് നല്ല വെഴുക്കലുണ്ട്. ഇത് കണ്ടോ, അത് ഇത് കണ്ടോ, നമ്മളെ പറമ്പിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
ഈ നായല്ലേ ഈ ബാറ്റിന്റെ ഒരു നായ വന്നിരുന്നത്തെ.
ആ ആ, നായ വഴുക്കി വീണില്ലേ? നായനെ ഓടിച്ച് നായ വഴുക്കി വീണത്ര ഇവിടെ. നിങ്ങൾ വഴുക്കി വീഴല്ലേ? ഇതൊക്കെ അതിന്റെ മേലെ കാക്കല്ലേ, ഡ്രസ്സ് നനയൂട്ടാ. അത് കാക്കരുത്, മേത്ത് കാക്കരുത്. ഫിനാഫിന് ലിനു അതാ പള്ളിയിൽ നിന്ന് വരുന്നു. നമ്മളടുത്ത് തന്നെ പള്ളി, മക്കള് പള്ളി നിസ്കരിച്ച് വരികയാണ് ലിനു ഫിനൂട്ടനും.
ലീനൂട്ടനും ഫിനൂട്ടനും പള്ളിയിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. ഇനി അവരെത്തിക്കഴിഞ്ഞ് ഇനി നമുക്കിതാ കൈക്കോട്ടും മടാളൊക്കെ എടുത്ത് നമ്മളെ പണികൾക്ക് ഇറങ്ങണം.
പേരക്കമ്മൊക്കെ നല്ല പേരക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടാ, നല്ല പേരക്കണ്. പക്ഷേ എങ്കിൽ കുറച്ചുണ്ടാവുമ്പോഴത്തേനൊക്കെ മറ്റേ എന്താ നെച്ചക്കനാ സംഭവം കടിച്ചിടുകയാണ്. അതുകൊണ്ട് കണ്ണിൽ പെട്ട അപ്പം തിന്നാനേ കിട്ടുള്ളൂ. അതുപോലെ റംബുട്ടാനും തന്നെതാ. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞിന്ന് ആ
ഇത് ഒരു ദിവസം കൂടി എടുത്താൽ മതിയായിരുന്നു, ഇത് നേരാവാൻ.
അതൊക്കെ ഇടോ അധികം പഴുത്ത്, അതൊന്നും പഴുക്കാത്തതോടോ പച്ചയാണ് കണ്ട അവിടെയൊക്കെ കണ്ടില്ലേ എത്രണ്ണേ വീണ് എടുക്കണോക്ക്.
പക്ഷെ ഇത് ഒരു ദിവസം കൂടി എടുത്താൽ മതിയായിരുന്നു ഇതിന്റെ.
ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഒന്നും ആവൂല. റെഡ് കളറാവണ്ടേ റംബുട്ടാനാവണമെങ്കിൽ. ഇവിടൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഒക്കെ തവണ ഞെട്ടി മൂക്കാതെ വീഴുക.
ഇവിടെ കുറെ നിൽക്കുന്നുണ്ട്.
പേരക്ക പേര് നോക്കി, അതൊക്കെ അവിടെ പേരക്ക.
പഴുത്തുക്കണാ? എവിടെ? ആ പേരക്കല്ല, കോവക്ക.
ആ കോവക്കന്നെ. എവിടെ
കോവക്കാണ്. കോവക്കടെ വള്ളി അതാ ഇമ്മന്ന് കൂടെ ഈ റംബുട്ടാൻമക്ക് വന്നിട്ടാ. എന്നാ അത് മാറ്റിയിടണം, അല്ലാന്നുണ്ടെങ്കിൽ റംബുട്ടാൻ മൊത്തം നാശമായി പോകും. വള്ളി പേര ഫിനുട്ടാ, ആ കോവക്കടെ വള്ളി റംബുട്ടാൻമക്ക് വന്നിക്കണ, അത് അയിമന്ന് മാറ്റി വെക്കണം.
കോവക്ക? എവിടമ്മ?
അതാ അയിമത്തെ കോവക്ക തൂങ്ങിക്കുണ്ട്.
അതോടോ എവിടെ കാണാനല്ലോ നിങ്ങൾക്ക്
നമ്മ ലോകം പഠിക്കുക.
എന്നൊക്കെ നടക്കി. നമുക്ക് ഇന്ന് ചെയ്യാനുള്ള മഴ, അടുത്ത മഴ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. വേ നടക്കി, വേ നടക്കി, വേ നടക്കി. എല്ലാവരും ഓരോ കൈക്കോട്ടും സംഭവങ്ങളൊക്കെ എടുത്ത് നടക്കൂടി.
ഇന്ന് ഞാൻ
ഞാൻ റെഡി, ഞാൻ റെഡി.
നടക്കി നടക്കി. എല്ലാവരും റെഡി അല്ലേ? നടക്കി. ആ നടക്ക്, ആ നടക്ക്.
ഞാനിത് ഇതില്
ഇത് കൈക്കോട്ടാ.
എന്താ ഇത് താൻ്റെ കൈക്കോട്ട്.
ഇതൊക്കെ ഉമ്മി പണ്ട് വാങ്ങിത്തന്ന ഇക്കും അയിമക്കും.
ആ കുഞ്ഞു കുട്ടിയപ്പം ഉമ്മി വാങ്ങിക്കൊടുത്താണ് അല്ലേ അവനക്ക് ഉമ്മിക്കും.
എന്നാ
എടാ നിങ്ങൾ രണ്ടാള ബോളല്ലേ രണ്ടെണ്ണ വെള്ളത്തിൽ കിടക്കണേ?
എന്തല്ല
ആ ആരുതായാലും എന്താട്ടാ ഫിനുവോ?
ഉമ്മച്ചേ, ഉമ്മച്ചി, ഞാൻ ബൈക്ക് ആ സമയത്തുണ്ടല്ലോ ഊട്ടി ഫുള്ള് മഞ്ഞ പുല്ല് കൊടുക്കണ്ടത്. അതപ്പോ അത് വായിടാനായിരിക്കും ഉമ്മി വാങ്ങി തന്നതാ. അപ്പൊ ഞങ്ങൾ എപ്പോഴും വായിടും.
എന്നാ നടക്കി നടക്കി.
ഇത് നല്ല ഇഷ്ടമാണ്.
ഞാൻ കാണിച്ചു തരാം സ്ഥലം. അവിടെ നിന്ന് മണ്ണെടുക്കട്ടാ.
ഉമ്മച്ചേ
ആ വിത്തോൾ ഇപ്പൊ തന്നെ എടുത്ത് വരില്ലേ? കുറേ വിത്തോളുണ്ട് നമ്മൾ വാങ്ങിയിട്ട്. ഉണ്ടാക്കിയാത്ത കണ്ടാ കുറേ വിത്തോള് വാങ്ങി വെച്ചിട്ടുണ്ട്.
നോക്ക്, ഉമ്മ,
ഇതൊക്കെ പപ്പ പോണേൻ്റെ മുമ്പ് വാങ്ങി വെച്ച വിത്തോളാണ്. ഇതൊക്കെ ഇനി ഇന്ന് നമുക്ക് കുഴിച്ചിടലാണ് ഇന്നത്തെ ഞങ്ങളെ പരിപാടി.
ഉമ്മ നോക്ക്,
അപ്പോൾ കുറേ മണ്ണൊക്കെ താക്കി.
ഉമ്മ നോക്ക്.
അതാ
ആ ചാമ്പക്ക, ആ നമ്മളെ ആപ്പിൾ ചാമ്പമ്മ ചാമ്പക്ക ഉണ്ടായിട്ടുണ്ടാവും.
ഓ ചേച്ചി ചേച്ചി
നമ്മളെ ഇവിടെ കുറച്ച് ദിവസം മുന്നേ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഉമ്മീൻ്റെ അടുക്ക് പോയില്ലേ അല്ലേ? ഞാൻ 2 ദിവസം കൂടെ മുന്നേ കണ്ടപ്പോൾ വിചാരിച്ചാൽ ഒന്നും കൂടി മൂത്തതിന് ശേഷം പൊട്ടിക്കാന്ന്. അപ്പോത്തിന് കണ്ട ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കുറച്ചാകുമ്പോത്തിന് മറ്റേ സാധനങ്ങളൊക്കെ കടിച്ചിടും. നടക്ക് നടക്ക്. മുമ്പിലേ ഇവിടൊക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഒറു പൊട്ടണ പോലെ സൈഡിൽ നിന്നൊക്കെ വെള്ളം വരിക. അപ്പം അതുകൊണ്ട് ഇവിടെ കണ്ട പറമ്പിലൊക്കെ വെള്ളം നിൽക്കുക.
ഉമ്മന്റെ കാലുകള്
അപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ പറമ്പിലെ പണി കഴിഞ്ഞതുകൊണ്ട് ഇവിടെ നിൽക്കണില്ല കേട്ടോ.
ഉമ്മച്ചാ, ഉമ്മ ഇത് നമ്മൾ ഇതുവരെ കാണാത്ത പുഷു.
അപ്പം ഈ ഭാഗത്ത് നല്ല നിൽക്കുന്നുണ്ട്. കാണാത്ത പുഷുവോ?
ആ, ഇതുവരെ കാണാത്ത പുഷു.
അതായത് പുഷിയോ? ഇതുവരെ കാണാത്ത പുഷിയോ? അതൊക്കെ മറ്റേ ഇതിമ്മന്ന് വരണടാ, ഇലമ്മന്നൊക്കെ വരണ. എന്നിട്ട് ഞാൻ മണ്ണ് കൊത്തി ഇടും. നിങ്ങൾ എന്ത് ചെയ്യണം?
ഇതല്ലേ ആ പൂച്ചയുടെ മാറ്റില്ല, അതിനോട് പൂമ്പാ ആ പൂച്ചയുടെ മാറ്റണ്ടിട്ടാ.
ആ ജീവണ്ട് ട്ടാ, ജീവണ്ട്.
ആ പൂച്ചയുടെ നിന്നാണ് മറ്റേ പൂമ്പാറ്റകളൊക്കെ വരാല്ലേ?
പൂമ്പാറ്റ വരുന്ന പുഷുവാണ്. എന്നാ പിന്നെ മാറ്റണ്ടല്ലേ, ഇതിനെ മാറ്റി വേറെ എടുക്കണം. പക്ഷേ ഇതൊക്കെ എന്താണെന്നറിയോ, പുഴുവൊക്കെ മറ്റേ ഇതിമ്മ കയറിയിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, നമ്മളെ ചെടിമ കയറിയിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ നാശമായി പോവും. അതുകൊണ്ടാ ഇത് പൂമ്പാറ്റയുടെ പുഷുവല്ല, അത് വേറെ നമ്മളെ ചെടിയൊക്കെ കാർഡ് തിന്നണ പുഷുവാ.
പൂമ്പാറ്റല്ല, അതിന്
എന്താ ലിനുട്ടന് ഇവിടെ കൊത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ കുഞ്ഞി കൈക്കോട്ടേറ്റ് ഇജ്ജ് കുഞ്ഞി കൈക്കോട്ടേറ്റ് ഇതാക്കിയിടും.
ഉമ്മ ഇതൊക്കെ കൊത്തിട്ട് എന്ത് ചെയ്യാനാ?
ഉമ്മച്ചി വലിയ കൈക്കോട്ടേറ്റും കൊത്തിയിടും. കാക്കു വന്നാൽ കാക്കും കൊത്തി തരും. എന്നിട്ട് നമുക്ക് കാറ്റും ബബലും മറ്റേ ആ ഇതെടുത്ത് തുറന്ന് അടിച്ചുട്ടി വരി. എന്നിട്ട് അതേറ്റ് നമുക്ക് മണ്ണ് ബാഗിൽ നിറക്കാം. അങ്ങനത്തെ ഇതിൽ
കാവുണ്ട്.
കാല് താവുണ്ടോ വെള്ളത്തിൽ?
ശരി, കാവ് തന്നെ എടുത്തോ.
എന്തായാലും എത്ര എത്തിയില്ലാണ്ട് എടുത്തോ.
മേലേക്കാവല്ലേ?
അത് പിന്നെ മാത്രമായി.
ആ സോറിന്റെ മേത്തക്കൊക്കെ അയക്കണ്.
ഇത് മോന്റെ കഴിക്കണേ.
കൊത്തിക്കൊടുന്ന പിന്നെ കൊത്തിക്കൊട്ടുട്ടാ. ഞാനും ആറ്റും ബബിലും കൂടി നിറക്ക, ബാഗുകൾ നിറക്കാം.
ഞാനല്ലേ ഇവിടെ വായുണ്ടെന്ന് ഇവിടെ നല്ല കുണ്ടുണ്ടാ. ഞാൻ അധികം കാലേജ് പോകും.
കാല് താവണുണ്ട് ഇവിടൊക്കെ. എടാ മോളിൽ നിന്നിട്ട് താഴത്ത് നിന്നിട്ട് അവിടെ കൊത്തുക, ഉയർത്ത് നിന്നിട്ട് നിങ്ങളുടെ ആരെങ്കിലും കൊത്തുവോ? വെറൈറ്റി അണ്ണൻ, വെറൈറ്റി അണ്ണനാണ് ഇവിടെ. ഇജ്ജ് ഇവിടുന്ന് കൊത്തിക്കോ, രണ്ടാളും കൂടി ഒരു കുഴിന്ന് കൊത്തിയെങ്കിൽ രണ്ടാളും കൂടി തല്ലാവും. ഒരാൾ ഇവിടുന്ന് കൊത്തിക്കോ, ഒരാൾ അവിടുന്ന് കൊത്തിക്കോ. ആ എന്നാ ഫീനു ഇവിടുന്ന് കൊത്തി.
ഞാൻ വെറുതെ കൂട്ടി ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ പങ്കുവെച്ചു.
ആ ഓൻ കഷ്ടപ്പെട്ട് അത്രയും കൊത്തിയിട്ട് കാക്കൂന് കൊടുക്കണ്ട ക്രെഡിറ്റ്. അങ്ങനെ ഇതാ ഞാൻ മക്കളെയും കൂട്ടി നമ്മളെ പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയത് വേറെ ഒന്നിനുമല്ല, കുറേ മുന്നേ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. കുറേ വിത്തോളെ പാക്കറ്റുകളായിട്ട് കിച്ചൂടെ നാട്ടിലുണ്ടായിരുന്ന സമയത്തായിട്ട് അതുപോലെ ഈ വെജിറ്റബിൾസൊക്കെ കുഴിച്ചിടാൻ പറ്റുന്ന ബാഗുകളും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേനാണ് മഴ നല്ല വന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പറമ്പിലൊന്നും ഉണ്ടാക്കുന്ന കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ. മഴ നന്നായിട്ട് തോർന്നു കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ എന്നാലും അടുത്ത മഴ ആകുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറേ സാധനങ്ങൾ പോണത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. കാരണം കുറേ മുന്നായിട്ട് ഞങ്ങൾ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളും കാര്യങ്ങളും ഇവിടെ വെച്ചതായിരുന്നു. അപ്പം അതിൽ കുറച്ച് വിരലിലെണ്ണാൻ പറ്റുന്ന ഫ്രൂട്ട്സും തൈകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം പോയിട്ടുണ്ട് അടുത്തുണ്ട്. ഇങ്ങനെ ഈ വെള്ളം വരുന്നതുകൊണ്ട്
കഴിക്കുന്നേ പോയി.
ആക്കെ ഉണ്ടാവും മണ്ണിലല്ലേ, മണ്ണിൽ കരിക്കുന്നനും മണ്ണിരിയും ഒക്കെ ഉണ്ടാവും.
ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ കരിക്കുന്നനാ.
ആ ഫുള്ള് കഴിക്കുന്ന അവിടെ.
അവിടെ ഇഷ്ടംപോലെ കരിക്കുന്ന. അവിടെ പൊട്ടാസ്, അത് മണ്ണിലുള്ള ചെറിയ ചെറിയ പുഴുക്കളാടാ കുഞ്ഞാപ്പുവോ.
അത് കഴിക്കുന്നുണ്ട്.
നടക്ക്. ഇനി ഈ മണ്ണ് നമുക്ക് നിറച്ചതിന് ശേഷം ബാക്കി കൊത്തട്ടാ.
ഞാൻ കുറച്ച് കുത്തട്ടെ.
തുവാക്കടിച്ചാണ് മക്കളെ ഇത്. ഇതിങ്ങനെ മേത്ത് കൊണ്ടുള്ള അവസ്ഥ നിങ്ങൾക്കറിയോ? ഇതെങ്ങാനും ഉറ പൊട്ടുന്ന
തെരഞ്ഞു.
ചൊറിഞ്ഞിട്ട് ഇതാവും.
പോലെ സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മണ്ണിൽ പിടിച്ച് വേര് സെറ്റായി പോയിട്ടുണ്ടായിരുന്ന തൈകൾ മാത്രമേ നിൽക്കണുള്ളൂ. ബാക്കിയൊക്കെ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾ വിചാരിച്ച് കുറച്ചധികം ഇതുപോലത്തെ ബാഗ്സ് കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് വെക്കാമെന്ന്. അതാകുമ്പോൾ നമുക്ക് മഴ നന്നായിട്ട് പെയ്യുമ്പോൾ മാറ്റി വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് കൊത്തി കളച്ച് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വിത്ത് പാവിട്ടൊക്കെ എന്തെങ്കിലും തയ്യോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കായ്ഫലങ്ങളൊക്കെ ഉണ്ടായിട്ട് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണല്ലേ. അതുപോലത്തെ ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾ വീട് ഇരുന്നിട്ടുണ്ടായിരുന്ന ആദ്യത്തെ വർഷം രണ്ടാമത്തെ വർഷം ആ ലെവലിലായിട്ട് ഉണ്ടായത് കേട്ടോ. കാരണം ഞങ്ങൾ വീട് വെക്കണേൻ്റെ ഒരു 2 വർഷം മുന്നായിട്ട് ഞാനും കിച്ചും കൂടി ഒരുപാട് തയ്യോൾ കൊടുത്തിട്ട് വീടിനുള്ള സ്ഥലം മാറ്റിങ്ങാണ്ട് ബാക്കി ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് തയ്യോൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും തയ്യോൾ വെക്കണതിനെ കുറിച്ചുള്ള യാതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ കിച്ചു കുഴിയെടുക്കും, ഞാനും കിച്ചും കൂടിയും ചേർന്നിട്ട് അങ്ങനെ വെക്കും. അങ്ങനെ ആയിട്ട് വെച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അടുപ്പ് കുത്തിയ പോലെ ആയി പോയിട്ടാ. അതായത് എടുത്തെടുത്ത് തയ്യോൾ വെച്ച പോലെ ആയിരുന്നു. എന്നിട്ടത് കണ്ടു നിന്ന ഞങ്ങൾ എന്താ പറയുക, അടുത്തറിയുന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ കളിയാക്കിയിരുന്നു കേട്ടോ. അതായത് കളിയാക്കി പറഞ്ഞാൽ മാപ്പിളി പെണ്ണുങ്ങളും കൂടി തൈ വെച്ചത് അടുപ്പുത്തിയ പോലെ വെച്ചിക്കണം, ഇങ്ങനെ ഒന്നല്ല തയ്യോൾ വെക്കുക, കുറച്ച് വിട്ട് വിട്ട് അകലത്തിൽ വെക്കണം, എന്നാലല്ലേ നല്ല രീതിയിൽ വളരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷേ എങ്കിൽ എന്തോ ഞങ്ങൾക്കതൊന്നും മാറ്റി കുഴിച്ചിടാനായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും പറഞ്ഞു എന്തായാലും നമ്മൾ വെച്ചതല്ലേ, നമുക്കത് ഉണ്ടായിട്ട് നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ നമുക്ക് അപ്പം മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടാ. പിന്നെ ഞങ്ങൾ വീട് ഇരുന്ന ആ സമയമായപ്പോത്തിന് അൽഹംദുലില്ലാ തയ്യോളാ വെച്ച തയ്യോളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്ത് അതിലൊക്കെ നല്ല രീതിയിൽ കായ്ഫലങ്ങൾ ഉണ്ടായിട്ട്, അതായത് റംബുട്ടാന്, പിന്നെ പേരക്ക, സപ്പോട്ട, അങ്ങനെ വെച്ചതിമൊക്കെ കായ്ച്ച് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മാഷാ അല്ലാ, നമ്മൾ അത്രയും അറിയാത്ത തയ്യോൾ വെക്കണ രീതി എങ്ങനെ എന്താണെന്നൊന്നും അറിയാതെ ആണെങ്കിലും അടുത്തടുത്ത് വെച്ചാലും ഒക്കെ ഉണ്ടായാലോ എന്നുള്ളത്. പക്ഷേ എനിക്കൊരു ഫാൾട്ട് പറ്റിയത് എന്താ വെച്ചാൽ ഞങ്ങൾ ഈ റംബുട്ടാനും സപ്പോർട്ടയും പേരക്കൊക്കെ വെക്കണതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോയിട്ട് നെല്ലിമരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നെല്ലിമരം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പടർന്ന് പോകുന്ന ഒരു മരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചില്ലകളൊക്കെ ചെന്നിട്ട് റംബുട്ടാനും നല്ല രീതിയിൽ വളരാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ അതിൻ്റെ ചില്ലോളൊന്ന് വെട്ടിക്കൊടുക്കേണ്ടി വന്നിട്ട് എന്നാൽ തന്നെ ഒരു സങ്കടമായി. നമ്മൾ വെച്ച് വളർന്ന് വലുതായി വരുന്ന മരങ്ങൾ പിന്നെ വെട്ടിമുറിക്കുമ്പോൾ നമുക്കത് വലിയൊരു സങ്കടമാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നെല്ലിമരം പിന്നെ അതിൻ്റെ ചില്ലകൾ മുറിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെ പറഞ്ഞു ചെയ്തിട്ടാ ചോറ ഇത് എടുത്തെടുത്ത് വെച്ചതുകൊണ്ട് ഇങ്ങനെ അതും കൂടി നോക്കി വെക്കേണ്ടിയിരുന്നില്ല. അതായത് ഒരു മരം മറ്റൊരു മരത്തിനും ബുദ്ധിമുട്ടാവാത്ത രീതിയിലുള്ള തയ്യോളാണ് നമ്മൾ എടുത്തെടുത്ത് വെക്കേണ്ടത് എന്നുള്ളത് അതിന്മേന്ന് മനസ്സിലായി. എന്തായാലും ഓരോന്ന് ചെയ്ത് വരുമ്പോഴാണല്ലോ നമുക്ക് ഓരോരോ ഫാൾട്ടുകൾ തിരുത്താൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ വിട്ട് വിട്ടാണ് ഇപ്പോൾ തയ്യോൾ വെക്കാറിട്ടാ.
ബിരിഞ്ചലുണ്ട്, ചീരുണ്ട്, രണ്ട് തരം ബിരിഞ്ചാലുണ്ട്, വൈറ്റും ഗ്രീനും ഉണ്ട്.
എവിടെ?
ഇതാണ് പോയിച്ചാ
ചില്ലിയുടെ ഉണ്ടോ?
ചില്ലിയ.
ചില്ലില്ലല്ലേ.
ഇല്ലില്ല.
എന്നാ ആദ്യം നമുക്ക് കുറച്ച് ബിരിഞ്ചാലിൻ്റെ ഇടാം, ടൊമാറ്റോൻ്റെ ഇടാം. ഓക്കെ,
ടൊമാറ്റോ പൊട്ടിച്ചു.
ഇല്ല കുറച്ച് രണ്ട് മൂന്നാലെണ്ണം അങ്ങനെ ഇടാം.
ഏതിൻ്റെ
ഇത് ഇതാ തക്കാളിയുടെ.
ഞാൻ ഇടട്ടുമ്മ.
ആ നിങ്ങളങ്ങനെ ആക്കി.
ആ ഉണ്ട്, ഉണ്ട്.
ആ ഞാൻ അടുത്തേൽ തന്നെ ഉണ്ടല്ലോ അവിടെ. വാ, ഞാൻ അങ്ങനെ ഇട്ടുതരാം. എന്നിട്ട് ഇങ്ങനെ മിക്സ് ഇതാക്കട്ടെ. അന്ന് ഇട്ടോളൂ. ഞാൻ ഇവിടെ
അതിലാണെ ഒരു വലിയ പുഴു ഉണ്ടായിരുന്നു കേട്ടോ.
ചിലപ്പോൾ ഇടുന്ന ഇതാക്കിക്കോ. അവിടെ ആ കൊടുത്തരുന്ന വൃത്തിയിൽ ഒന്നായിട്ടിടല്ലേ.
ആ തീർന്നു. അത് അതിലുണ്ടായിരുന്നൊരു വലിയ പുഴു.
അങ്ങനെ അങ്ങനെ അമർത്തരുത്, അമർത്തല്ലേ, അങ്ങനെ അങ്ങനെ ജസ്റ്റ് ആക്കി വെച്ചാൽ മതി. മതി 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 മതി. ആ ഇനി ബിരിഞ്ചാലിൻ്റെ
ആ
ഇടട്ടെ.
ആ കുറച്ച് ഈച്ചിട്ടാൽ മതിയേ.
ആട്ടോ
ഐ ഇതെങ്ങനെ ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ ആറ്റും ബബലും ലിനും ഉണ്ടാക്കിയതാണ് എന്ന് പറയാം നമുക്ക്.
മതി മതി. വെറും പർപ്പിളാട്ടാ.
പർപ്പിൾ അല്ല അത്, എവിടെ?
നോക്ക്, പർപ്പിൾ കളറുള്ളത്.
ആ വിത്തല്ലേ, ആ അതതിൻ്റെ പർപ്പിൾ വിത്ത്. നീ ഇതിലിട്ടോ കുറച്ച്. ആ ഇട്.
ഒന്നിലിട്ടാ മതിമ്മ, അല്ലെങ്കിൽ ബാക്കിയൊക്കെ ഇടാണ്ടേ.
ആ ആ ബെരിഞ്ചലിൻ്റെ പർപ്പിൾ കളറല്ലേ. കുറച്ച് ഇച്ചിരി കൂടി ഇട്ടാ അത് കുറച്ച് ഇട്ടാൽ നമുക്ക് ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് നമുക്ക് പിന്നെ മാറ്റി മാറ്റി വെക്കാം തയ്യോൾക്ക്. ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി.
ഇതിന്റെ കാര്യം കുറച്ചാണ് ഇതിക്കിട്ടത്.
ആ ഇട്ട് കുറച്ചും കൂടി ഇട്ടോ. എന്നിട്ടേ നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ തയ്യോളായിട്ട് മാറ്റി മാറ്റി വെക്കാം.
ഇതിക്കിടാ.
ആ
പയറ് കുറച്ച് വലുതാട്ടോ.
ആ പയർ അങ്ങനെ വെച്ചിട്ട് 3 ഹോളാക്കണതിൽ.
ഉമ്മച്ചി പയറിന്റെ കുരുവാണ് പയർമ.
ഓക്കെ, ഞാൻ അങ്ങനെ ഹോളാക്കി തരാം, അതിലിട്ടാൽ മതി. ആ പയറിൻ്റെ കുരു തന്നെയാണ് പയറിൻ്റെ വിത്ത് പറഞ്ഞാല്. എന്താ വിചാരിച്ച്?
ഇതിന്റെ കുരുവാണ് ഞാൻ.
ആ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയും ഇതുണ്ടാവൂലേ കുരുകൾ, അതായത് സീഡോള്.
ഇത് പർപ്പിൾ ആൻഡ് പിങ്കിലാണ് പയർ.
ആ ഓരോന്നിൻ്റെ സീഡാണ് ഓരോന്നിൻ്റെ വിത്തോള് പറഞ്ഞത്. ആയി വയലിടരുതിട്ടാ.
പക്ഷെ പൊരിച്ചിട്ടില്ല.
ആ പൊരിച്ചിട്ടൊക്കെ ഇടാം. അള്ളോ പഠിച്ചോനെ, അങ്ങനല്ലടാ ഇടുക. അപ്പേക്കാ ഞാട്ടോളാം ഞാട്ടോളാം. ഓരോന്നിട്ടാ മതി പയറിൻ്റെ ആവുമ്പോ, മനസ്സിലായോ?
സോറി ഇക്കയോടെ
പയറിൻ്റെ ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് ഓരോ കുഴിയിലിട്ടാ മതി.
ഇതിലല്ല, ഇതില് ടൊമാറ്റോ,
അത് കുഴപ്പമില്ല. അത് നമുക്കുണ്ടായാൽ പിന്നെ കുറേ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് മാറ്റി മാറ്റി കുഴിച്ചിടാം.
ഇത് ടൊമാറ്റോന്റെ
കുഴപ്പമില്ല. ഒരു വിത്ത് രണ്ട് വിത്തൊക്കെ അതിൽ കിടന്നിച്ച് കുഴപ്പമില്ല.
ഇത്ര മാറ്റി ഒന്ന്
ഒരു രണ്ട് മൂന്ന് ബാഗ് മാറ്റിയേക്ക്, വിത്തിടല്ലട്ടാ. ഇതതിൽ വെക്കണം. ഇത് ചില്ലിയുടെ തയ്യോളാണ്, ഇതതിലേക്ക് വെക്കാം.
അപ്പൊ രണ്ടുണ്ട് രണ്ടര ഉണ്ട് ഇതിലൊക്കെ.
ഈ ചില്ലി തയ്യോൾ അതിലേക്ക് വെക്കണം.
ഫ്രൂട്ട്
ആ അതാണ് ചില്ലിയുടെ റൂട്ട്. ഇത്
ഞാൻ നോക്കട്ടെ.
ചില്ലിന്
റൂട്ട്. ഇതെന്താണ്?
സ്റ്റെമ്മ്
ആ ആ ആ ആ റൂട്ടുണ്ട്, അത് റൂട്ടുണ്ട്.
സ്റ്റെമ്മ് ഇത് ലീഫ് ഫൂട്ടില്ല. ഫ്രൂട്ട് ഞാൻ ഫ്രൂട്ടില്ല.
ആ ആ ഫ്രൂട്ടില്ല, ആ ഫ്ലവറും ഇല്ല.
ഫ്ലവറും ഇല്ല.
അഞ്ഞു വെക്ക്.
ഉമ്മ ഇത് എന്തിന് ബി വെച്ചിട്ട് എന്താ ആ ബ്രാഞ്ച് ബ്രാൻഡോ ഇതാ ബ്രാഞ്ച്.
ഇതിലൊരു ഹോൾ ഇങ്ങനെ ആക്ക്. എന്നിട്ട് ആ റൂട്ട് അതിലേക്ക് ഇറക്കി വെക്ക്. ബ്രാഞ്ച് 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 പറഞ്ഞാൽ ഇതാണ് ബ്രാഞ്ച്.
അത് തന്നെ പറഞ്ഞ ഇതാ ബ്രാഞ്ച്.
ആ ആ ഓരോ ഓരോ ചില്ലി പിന്നെ ഒരു ഹോൾ ഓരോന്നിലും ഹോളാക്കിയാ അങ്ങനെ അങ്ങനെ ഹോളാക്കിയിട്ട് ഇതായിട്ടില്ലല്ലേ, ഹോള് കറക്റ്റായിട്ടില്ല.
ആ
എന്നിട്ട് മണ്ണിട അതിൻ്റെ മുകൾക്ക്.
ഹോള്
ഇത് കുറച്ച് മുന്നായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കുഴിച്ചിട്ട് തരും തക്കാളിയുടെയും.
ചെപ്പോ അതിപ്പോ ചോദിക്കാലമ്മ
എന്ത്
ഇത് നമ്മൾ കുറച്ച് മുന്നേ ഉണ്ടാക്കിയ തൈയാണ്. അതിൽ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം.
ഇതെന്തിനാണ്
ഇത് ടൊമാറ്റോ, ഇത് ബിരിഞ്ചൽ.
രണ്ടും വെച്ചണല്ലേ?
അതാ മഴ പെയ്യുന്നുണ്ട്. പോന്നാണി പോന്നാണി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ആർക്കൊക്കെ നാണി മഴ പെയ്യണ അകത്ത് കയറി ഇങ്ങോട്ട് കാർ കുറച്ച് കേക്ക്.
കുഴപ്പമില്ല. അപ്പൊ ചെരുപ്പോ ചെരുപ്പ്
ചെരുപ്പ്, ആ ചെരുപ്പ് എടുത്തോളി.
മറ്റേ ചെരുപ്പ് ഇവിടെ പോയി. അതാ
അകത്ത് കയറില്ലിട്ടാ, കാർ പോച്ച് കയറുന്നാ മതിയേ. കയ്യും കാലൊക്കെ കഴുകിയിട്ട് വേണം.
ഇവന്റെ അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യൂ? കഴിഞ്ഞിട്ട്
ആ കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇനി മഴ ഒന്നിട്ട് തോരട്ടെ. നല്ല മഴ തന്നിട്ടോ, ഇനി മഴക്കൊന്ന് ഒതുങ്ങട്ടെ, അതിന് ശേഷം ഇനി ബാക്കി പരിപാടികളല്ലേ.
അപ്പൊ ചെറിയ
മഴ കൂടി കഴിയാന്ന് കണ്ടപ്പോൾ ഞാനും മക്കളും കൂടിയും ചേർന്നിട്ട് ഇതാ വിത്തൊക്കെ നിറച്ച ബാഗുകളൊക്കെ എടുത്തിട്ട് ബാക്ക് ഭാഗത്തേക്ക് വെക്കുകയാണ് കേട്ടോ. മഴ കൊള്ളാത്ത സ്ഥലങ്ങൾക്ക് വെക്കുകയാണ്. എന്തായാലും ഇന്നൊരു ഞായറാഴ്ച ദിവസമായിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. രസവും ഒരു സന്തോഷവുമാണ്. കാരണം നമ്മൾ വീട്ടിലെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിലും അതിന് ആണുങ്ങൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും എന്ത് കാര്യത്തിൽക്കും നമ്മൾ നമ്മളെ മക്കളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിച്ചിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ അവർക്ക് പറ്റണ പണിയോ പറ്റാത്ത പണിയോ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമുക്ക് വീണ്ടും തിരുത്തി ചെയ്യേണ്ടി വരും. എന്നാലും നമ്മൾ ചെയ്യുന്ന ജോലികൾക്ക് അവരും കൂടിയും കൂട്ടി ചെയ്യുമ്പോൾ ചെറുപ്പം മുതലേ എല്ലാ ജോലിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ അത് അവർക്കും കൂടി മനസ്സിലാവും. പിന്നെ വലുതായി വരുമ്പോൾ അവർക്കും മണ്ണിലിറങ്ങിയ ഒരു സമയത്ത് ഇതൊക്കെ ചെയ്യേണ്ടി വന്നാലും അല്ലെങ്കിൽ വേറെ എന്ത് ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ നമ്മൾ നമ്മളെ മക്കളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പണികളൊക്കെ എടുപ്പിച്ചിട്ട് ചെറുപ്പം മുതലേ ശീലിപ്പിക്കുന്നത് ഒരു നല്ലതാണെന്നാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊത്തി കളച്ചതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരോടും നന്നാ കയ്യും കാലൊക്കെ കഴുകിയിട്ട് ബാത്റൂമിൽ കയറിക്കോളി, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി ചോറും തിന്നൽ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാനുള്ള പരിപാടി.
അതാ എന്റെ ചെരുപ്പ പോയി. ഉടലോ ഉടലോ പോയി.
അപ്പോൾ അതിൻ്റെ മുന്നേ കയ്യും കാലും ചെരുപ്പും കൈക്കോട്ടും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മളെ പറമ്പിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരം ഞങ്ങളെ ചോർന്നലൊക്കെ കഴിഞ്ഞപ്പോ വൈകുന്നേരം കേട്ടോ ഈ വീഡിയോ എടുക്കണത്. കാരണം അതിന്റെ ഇടയിൽ കുറേ നേരം എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നിനും നേരം ഉണ്ടാവില്ല. എന്നാൽ തന്നെ ചോർന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ തെറ്റാറായപ്പോഴാണ് ഞാൻ പോയി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ച് വന്ന് ഇപ്പൊ ദാ വൈകുന്നേരം നമ്മള് ഇന്ന് ചായക്ക് പകരം പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ദാ പായസം സേമിയൊക്കെ ഇട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയിട്ടും നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പൊ തുടങ്ങിയ മഴയായിരുന്നു, പിന്നെ കുറേ നേരത്തിന് മഴ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങള് ഉണ്ടാക്കിയതൊക്കെ അരക്ക കൊടുന്ന് വെച്ച് പിന്നെ എല്ലാവരും കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ച് ചോറ് തിന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞ ശേഷം വൈകുന്നേരമുള്ള ഇറക്കാണ് കേട്ടോ. അപ്പൊ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് വേണം കുറച്ച് പായസമായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം. അതായത് എൻ്റെ പെരേക്ക്. എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ അവിടേക്ക് പായസമായിട്ട് മക്കളെയും കൂടിയും കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ഒന്നൊരു ഇറക്കം. എന്തായാലും ഞായറാഴ്ച അല്ലേ, അപ്പോൾ ഒന്ന് ഇറങ്ങി അവിടെയൊക്കെ പോയി ഉമ്മാനെയും നാത്തൂനെയൊക്കെ കണ്ട്. അതേ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പെരന്റെ ചുറ്റുഭാഗം വണ്ടി ഓടിക്കണ ഒച്ചേക്കാരം. അതാ ഞാൻ ഞായറാഴ്ച ദിവസങ്ങൾ നമ്മളെ സ്കിറ്റ് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ തന്നെ നിൽക്കാത്തത്. കാരണം നമ്മൾ എത്ര ഒച്ചണ്ടാക്കല്ലേ ഒച്ചണ്ടാക്കല്ലേ പറഞ്ഞാലും ഒരു കാര്യമില്ല. പിന്നെ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് ആകെ ഒരു ഞായറാഴ്ച കിട്ടണതല്ലേ. അപ്പം അന്ന് ഓൽക്ക് അർമാദിക്കാനുള്ള ദിവസമാണ്. അപ്പൊ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പായസമൊക്കെ എടുത്തിട്ട് ഉമ്മയുടെ അടുത്തേക്ക് പോവാം. വരും, നമുക്ക് ഇതൊക്കെ എടുത്ത് വെച്ച് വായോ, നമുക്ക് ഇമ്മിയുടെ അടുത്ത് പോയിട്ട് വരാം.
എങ്ങണ്ട്?
ലിനുവോ, ലിനുവിടെ എടാ ലിനുവോ, ഡ്രസ്സ് ഇട്ടിട്ട് വായോ, ഇമ്മിയുടെ അടുത്തേക്ക് പോവാ. ആ വേഗം വാ.
ഇവിടെ തരുന്ന മോഡലിൽ തന്നെ
എടുത്തൊക്കെ പോവാ.
വായോ, ഒക്കെ ബാക്ക് വണ്ടികളൊക്കെ ബാക്കി കൊണ്ടേക്കാം. ഓലെ കളി കഴിഞ്ഞ് ഓല് കൊണ്ടുവച്ചോളൂ, ഓല് കളിച്ചോട്ടെ.
ഓക്കെ, ഇത് കളിക്കാൻ വെച്ചോട്ടാ.
നിങ്ങൾ കളിച്ചോ ആദ്യമാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ വൈകുന്നേരം കൊണ്ടുവച്ചാൽ മതി, ബാക്കിൽ കൊണ്ടുവച്ചാൽ മതി ബാങ്ക് കൊടുക്കുന്ന നേരത്ത്.
ഞങ്ങളിപ്പോ തന്നെ വരൂ.
ചെരുപ്പിട്ടാണ് ഞാനോളൂ.
അയ്യ, അതാ രണ്ട് കാണാം.
എടി ഉടുപ്പ് തിരിച്ചിട്ടല്ലേ ഇട്ടിക്കണേ.
ഉടുപ്പ് തിരിച്ചിട്ടിട്ട് ഇപ്പൊ വരും.
ആ വേഗം വാ, ബാങ്ക് കൊടുക്കാറായി തുടങ്ങി.
എന്നാ ചെയ്തൊന്ന് കൊടുക്കുന്നേ പോരാ.
വേഗം കേറുണ്ടെങ്കിൽ കേറ്.
അപ്പൊ ഇതെന്ത് ചെയ്യൂ?
തുടങ്ങില്ല, തുറന്നു കൊടുത്താ
അപ്പൊ ഇതെന്ത് ചെയ്യൂ?
രണ്ടോ
ചൂടുണ്ടോ? കൊണ്ടുപോകും.
കാല് മാറ്റി.
അങ്ങനെ മക്കളൊക്കെ ഇതാ കാറിലെടുത്തിട്ട് ഞാൻ ഉമ്മാടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇവരൊരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വലിയ എന്ത് വലിയ കളിയിലാണേലും വേണ്ടില്ല, ഉമ്മാടെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കളിയൊക്കെ മാറ്റി വെച്ച് ഇതാന്ന് പറയുമ്പോഴത്തേനൊക്കെ കയറി വണ്ടിയിൽ കയറൂട്ടാ. കാരണം ഓൽക്ക് അത്രക്കാണ് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതവിടെ വീട്ടിലെത്തി വണ്ടി ഇറങ്ങിയിട്ട് ഇവിടെ മുറ്റത്തെ പള്ളിപ്പറമ്പിൻ്റെ അവിടെ വണ്ടി നിർത്തിയപ്പോൾ കണ്ടതാണ് കേട്ടോ. റോഡ് പള്ളിപ്പറമ്പ് നിറച്ച നായ്ക്കളാണ്. നായ്ക്കളൊരു സമ്മേളനം ആണ് ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങളെ വീട്ടിലെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ കേട്ടാ. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീട് കേട്ടാ. അപ്പോൾ അതവിടെ ഉമ്മ പൂമുഖവാതിക്കൽ ഞങ്ങളെയും കാത്ത് നിൽക്കുന്നുണ്ട്.
പായസം കൊടുത്തില്ല, ഇനി പോവാ.
പായസം കൊടുക്കാൻ വന്നതാണ്, പോവാഞ്ഞേ.
എന്ത് കളിക്കല്? പോവാൻ പോണം,
ഓൻ സ്വർഗരാജ്യത്തെത്തി. അങ്ങനെ
വാ പോവാ, ഇറങ്ങി ഇറങ്ങി വാ.
ഇതാണ് ഓന്റെ സ്വർഗരാജ്യം. ആ പോലേ, ഞങ്ങള് പായസം കൊടുക്കാൻ വന്നതാ. ആ
കുറച്ചേരം ഒന്നും കഴിയാനില്ല, വാങ്ങുന്നതിന് മുമ്പ് എത്തണം.
നോക്കണോക്ക്, ഓൻ എന്തൊക്കെ പണിയെടുത്ത് വെച്ചോക്ക്, എത്ര കൊത്തി കളച്ചോന്. അങ്ങനെ മസിലൊക്കെ അങ്ങോട്ട് ഇളക്കി ഞങ്ങളില്ലേ കൊത്തി കളച്ചിട്ട് അല്ലേ? ആ ശരി, ഇതവരൊക്കെ കത്തി കളച്ചിക്കണ പാവാടിന്ന്.
ഉമ്മാക്ക് ടോട്ടൽ ഇപ്പം നിലവിൽ 8 പേരെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ 9ാമത്തെ ഒരാൾ ഇൻഷാ അല്ലാ ഇനി വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഇതാ ഉമ്മാക്ക് ഇവനാണ് കേട്ടോ ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം 8 ആളും ഉമ്മാക്ക് പ്രിയപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ ഒരു നിലയാണ് ലിനോന്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ 3 മക്കളാണ് ഉമ്മാക്ക് വെച്ചാൽ ഉമ്മാക്ക് കിട്ടിയ നാലാമത്തെ കുട്ടിയാണ്, നാലാമത്തെ മകനാണ് എൻ്റെ രണ്ടാമത്തെ മകനിട്ടാ. കാരണം അവൻ ഉണ്ടായിക്കഴിഞ്ഞ് ഒരു അധികം ഗ്യാപ്പില്ലാതെ തന്നെ ആറ്റയും ബബ്ലുവിനും പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇമ്മാക്ക് സ്വന്തമായിട്ട് വളർത്താൻ കിട്ടിയ ഫുള്ളായിട്ട് എന്താ പറയുക ഒരു അതിരുകളില്ലാതെ മൊത്തത്തിൽ അങ്ങോട്ട് കിട്ടിയ ഒരാളാണ് ലീനു. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഉമ്മാൻ്റെ ചെറിയ മകൻ എങ്ങനെയാണോ അതേപോലെയാണ് കേട്ടോ ലീനുട്ടന്. ഓനിക്കും അതേപോലെ തന്നെയാണ്. ഇവിടെ ദാ മാമൻ്റെ പുറത്തുള്ള മസാജ് ചെയ്യലും പൈസ വാങ്ങലുമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. മാമനെ മസാജ് ചെയ്തിട്ട് ക്യാഷും വാങ്ങി എൻ്റെ മക്കള് തൊണ്ട് നിറക്കൽ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് അയക്കണ്. അവൻ ഇതുപോലെ കമന്ന് കിടക്കും, ഇതുപോലെ ചവിട്ടിട്ടും കുത്തിയിട്ടുള്ള മസാജിങ് ചെയ്തിട്ട് ഓരോ മസാജിനും ക്യാഷ് എണ്ണി വാങ്ങലാണ് ഇവിടെ മക്കളെ പരിപാടി ഇട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ. എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ദിവസങ്ങളെന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം എല്ലാതും കൂടി ചേർന്നിട്ടുണ്ടായിരുന്ന ഒരു പലവക ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാടെ അടുത്ത് ഇന്ന് വൈകുന്നേരം പിന്നെ എല്ലാവരും കൂടി ചേർന്ന് സ്നാക്സും ചായയും ഒക്കെ കുടിച്ചു. പിന്നെ കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് മഗ്‌രിബ് ആയതോടുകൂടി ഞങ്ങളിതാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലേ.
നിർത്താൻ തോന്നുന്നില്ല വീഡിയോ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ
രാവിലെ ഞങ്ങള് കാറ് കഴുകിട്ടാ.
രാവിലെ ഇവര് കാറ് കഴുകിന്നിട്ടാ ഇന്നത്തെ വിശേഷത്തിൽ അത് നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്ന് പിന്നെ വിത്തൊക്കെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നത് അല്ലേ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. ഇൻഷാ അല്ലാ ഞങ്ങളെ അടുത്ത ദിവസങ്ങളിലെ അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നവരെല്ലാവർക്കും
ബൈ.
ബൈ.
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
അസ്സലാമ. എന്താണ് ഒരു കാര്യം കൂടി പറയാനുള്ളത്?
എനിക്കില്ല ഈ വീഡിയോ നിർത്താൻ തോന്നുന്നില്ല.
വീഡിയോ നിർത്താൻ തോന്നണില്ലേ? അപ്പൊ തന്നെ ആവശ്യത്തിൽ ലെങ്ത് ആയിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക അല്ലേ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
രാത്രി ആയിട്ടുണ്ട്.